നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. Shashi Tharoor AICC working president. Kerala നേതാക്കളുടെ കുത്തിത്തിരിപ്പാണ് പ്രശ്നങ്ങൾക്ക് കാരണം. തെരഞ്ഞെടുപ്പ് സ്റ്റാർ പ്രചാരകൻ ശശി തരൂർ. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവുമായ ശശി തരൂരിന്റെ പേരിലുള്ള വിവാദങ്ങൾക്ക് അന്ത്യമായിരിക്കുന്നു. ഇതുവരെ ശശി തരൂരിനെ സമൂഹ മാധ്യമങ്ങളും കോൺഗ്രസിലെ ചില നേതാക്കളും ആക്രമിക്കുകയായിരുന്നു. തരൂർ BJPയിലേക്ക്, തരൂർ CPMിലേക്ക് എന്നത് പ്രചരിപ്പിച്ചത് പോലും കേരളത്തിലെ ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പ്രശ്ന പരിഹാരത്തിന് വഴിതെളിഞ്ഞത്. ദേശീയതലത്തിൽ തരൂരിന് പാർട്ടി വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. പ്രായാധിക്യം മൂലം കാര്യമായി പ്രവർത്തിക്കാൻ കഴിയാത്ത പ്രസിഡന്റ് ഖാർഗെയെ സഹായിക്കാനും കൂടിയാണ് ശശി തരൂരിനെ വർക്കിംഗ് പ്രസിഡന്റായി ഉടൻ നിയമിക്കുന്നത്. ശശി തരൂർ വിഷയത്തെ വിവാദമാക്കി കോൺഗ്രസിന്റെ മുഖ്യധാരാ നേതൃത്വത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന കളികൾ നടത്തിയത് കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കളുടെ രഹസ്യ നീക്കങ്ങളാണെന്ന് രാഹുൽ ഗാന്ധിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ശശി തരൂരിന് നിഷ്പക്ഷരായ രാഷ്ട്രീയക്കാർക്കിടയിലും ദേശീയ തലത്തിലുമുള്ള അംഗീകാരവും പ്രാധാന്യവും കേരളത്തിലെ നേതാക്കൾക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ കേരള നേതാക്കളുടെ പിടിവലികൾ ഒഴിവാക്കാൻ ഹൈക്കമാൻഡ് തരൂരിനെ മുഖ്യമന്ത്രിയായി നിയോഗിക്കാനും സാധ്യതയുണ്ടെന്നതും കേരള നേതാക്കളെ അമ്പരപ്പിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തരൂരുമായി മണിക്കൂറുകളോളം നീണ്ട ചർച്ച നടത്താനും പാർട്ടിയിൽ തരൂരിന് പ്രധാനപ്പെട്ട പരിഗണന നൽകാനും തീരുമാനമായിരിക്കുന്നത്. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചാരകന്റെ റോളിൽ തരൂരിന് പ്രാധാന്യം നൽകാനുള്ള നിർദ്ദേശവും രാഹുൽ ഗാന്ധി കേരള നേതാക്കൾക്ക് നൽകിയിരിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും ദഹിക്കുമോ എന്തോ. നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം തരൂരിന്റെ പ്രതികരണങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആശ്വാസത്തിന് വകയേറെയാണ്. പാർട്ടിയുമായി ഒരു തരത്തിലുമുള്ള അകൽച്ചയ്ക്ക് താൻ തയ്യാറല്ല. പാർട്ടിയുടെ പ്രവർത്തകനായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തന്റെ തീരുമാനം. മറ്റൊരു പാർട്ടിയും തന്റെ മനസ്സിൽ ഇതുവരെയും സ്ഥാനം പിടിച്ചിട്ടില്ല എന്നൊക്കെയാണ് തരൂർ മാധ്യമ പ്രവർത്തകരോട് പങ്കുവച്ചത്. ഇതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒന്നുകൂടിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തനിക്ക് താല്പര്യമല്ല എന്നതും ലോക്സഭയിലേക്ക് തന്നെ തെരഞ്ഞെടുത്ത വോട്ടർമാരോടുള്ള കടപ്പാടാണെന്നും കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ തരൂരിനൊപ്പം കൈകോർക്കാൻ പ്രവർത്തകർക്കിനി ആവേശമേറെയായിരിക്കും. നന്ദി, നമസ്കാരം.